സർക്കാർ ജീവനക്കാരുടെ ശമ്പള വിതരണത്തിൽ സർക്കാർ നേരിടുന്നത് വമ്പൻ പ്രതിസന്ധി. അതിനിടെ സെക്രട്ടേറിയറ്റിലും നിയമസഭയിലും മുഴുവൻ ജീവനക്കാർക്കും ശമ്പളം നൽകി. ബാങ്ക് വഴി ശമ്പളം എടുക്കുന്നവർക്ക് മുഴുവൻ തുകയും കിട്ടി. എന്നാൽ ട്രഷറി സേവിംഗ് അക്കൗണ്ടിലൂടെ ശമ്പളം വാങ്ങുന്നവർക്ക് 50,000 രൂപ മാത്രമേ എടുക്കാനായിട്ടുള്ളൂ. പോലീസുകാർക്കും അധ്യാപകർക്കും ശമ്പളം കൊടുത്തു തീർക്കാനായിട്ടില്ല. മുഴുവൻ പേർക്കും ഈ ആഴ്ച കൊണ്ടും ശമ്പള വിതരണം പൂർത്തിയാക്കാൻ കഴിഞ്ഞേക്കില്ല. ഈ മാസം 1-ന് ട്രഷറി ഓവർഡ്രാഫ്റ്റ് കാലയളവ് പിന്നിട്ടതോടെ കേന്ദ്രത്തിൽ നിന്നും നികുതി വിഹിതമായി കിട്ടിയ 2736 കോടി രൂപയും IGSTയുടെ സെറ്റിൽമെന്റായി കിട്ടിയ 1386 കോടി രൂപയും റിസർവ് ബാങ്കിലേക്ക് തിരിച്ചടയ്ക്കാൻ ഉപയോഗിച്ചു. ഇതോടെ ഖജനാവ് കാലിയാകുന്ന അവസ്ഥ വന്നു. അതിനിടെ ഇന്നലത്തെ സുപ്രീം കോടതി വിധിയിൽ കേരളം പ്രതീക്ഷയർപ്പിച്ചിരുന്നു. സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതും നികുതി വിഹിതത്തിലെ കുറവും ഉന്നയിച്ചുള്ള കേസിൽ അനുകൂല വിധി കേരളം പ്രതീക്ഷിച്ചിരുന്നു. ഈ വിധി ഇന്നലെയോ ഇന്നോ ഉണ്ടാകുമെന്നും സാമ്പത്തിക സഹായം ലഭിക്കുമെന്നുമാണ് കേരളത്തിന്റെ പ്രതീക്ഷ. 3 ദിവസം കൊണ്ട് ശമ്പളവും പെൻഷനും വിതരണം ചെയ്യുമെന്നായിരുന്നു ധനമന്ത്രിയുടെ ഉറപ്പ്. എന്നാൽ ആദ്യ ദിനം ശമ്പളം ലഭിക്കേണ്ട പോലീസുകാരിൽ നല്ലൊരു വിഭാഗം പേർ ഇപ്പോഴും ശമ്പളത്തിനായുള്ള കാത്തിരിപ്പിലാണെന്നതിൽ പ്രതിസന്ധിയുടെ ആഴമുണ്ട്. അധ്യാപകർക്കും ശമ്പളം കിട്ടിയിട്ടില്ല. സ്പീക്കറുടെ ഇടപെടലിനെ തുടർന്ന് നിയമസഭാ ജീവനക്കാർക്ക് മുഴുവനായി ശമ്പളം കിട്ടി. മുതിർന്ന IASകാർക്കും മുഴുവനായി ശമ്പളം കിട്ടിയെന്നാണ് സൂചന. നേരത്തെ ബാങ്കുകളിലേക്കും 50,000 രൂപയെ ശമ്പളം ഇടൂവെന്നായിരുന്നു റിപ്പോർട്ട്. ഇതിനെ IASകാരും മറ്റും എതിർത്തതോടെ ബാങ്കിൽ മുഴുവനായി പണം അവർക്കെല്ലാം ഇട്ടു. ഇത് മറ്റു വകുപ്പുകളിലുള്ളവർക്ക് പണം നൽകുന്നതിൽ പ്രതിസന്ധിയായി. പകുതി ജീവനക്കാർക്ക് പോലും ശമ്പളം നൽകാനായിട്ടില്ല. സെക്രട്ടേറിയറ്റിലെ ജീവനക്കാർക്ക് മാത്രമാണ് ഏതാണ്ട് പൂർണ്ണമായി ശമ്പളം നൽകിയത്. 5-ാം പ്രവൃത്തി ദിവസമായിട്ടും ശമ്പളം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് നിയമസഭാ ജീവനക്കാരുടെ സംഘടനയായ കേരള ലെജിസ്ലേഷൻ സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ സ്പീക്കർക്കും ധനമന്ത്രിക്കും കത്തു നൽകി. സ്പീക്കറും സമ്മർദ്ദവുമായി എത്തി. ഇതോടെ അവർക്കും ശമ്പളം കിട്ടി. അങ്ങനെ ഭരണവുമായി അടുത്തു നിൽക്കുന്ന സെക്രട്ടേറിയറ്റിലും നിയമസഭയിലും പ്രതിസന്ധിയാകുന്നു. റിസർവ് ബാങ്കിൽ നിന്നുള്ള വെയ്സ് ആൻഡ് മീൻസ് അഡ്വാൻസ് ഉപയോഗിച്ചാണ് ശമ്പള വിതരണം നടത്തുന്നത്. ട്രഷറിയിൽ ആവശ്യത്തിനു പണമില്ലാതെ വരുമ്പോൾ റിസർവ് ബാങ്ക് നൽകുന്ന താൽക്കാലിക വായ്പയാണ് വെയ്സ് ആൻഡ് മീൻസ് അഡ്വാൻസ്. 1670 കോടി രൂപ വരെ കിട്ടും. 1670 കോടി രൂപ ഓവർ ഡ്രാഫ്റ്റായി എടുക്കാം. ഇത് 2 ദിവസം 14 ദിവസത്തിനുള്ളിൽ തിരിച്ചടച്ചില്ലെങ്കിൽ ട്രഷറി ഇടപാടുകൾ നിർത്തിവെക്കേണ്ടി വരും. അതുകൊണ്ടാണ് ശമ്പള വിതരണത്തിൽ കരുതലും നിയന്ത്രണവും ഏർപ്പെടുത്തിയത്. ആദ്യ 2 പ്രവൃത്തി ദിനത്തിൽ ശമ്പള വിതരണത്തിലുണ്ടായ പ്രതിസന്ധി പരിഹരിക്കാൻ 3 ദിവസമെങ്കിലും എടുക്കുമെന്നാണ് ധനവകുപ്പ് വിശദീകരിക്കുന്നത്. അതായത് 3ഉം 4ഉം പ്രവൃത്തി ദിനം ശമ്പളം കിട്ടേണ്ടവർക്ക് ഇനിയും കാത്തിരിക്കണം. കേന്ദ്രത്തിൽ നിന്ന് കിട്ടാൻ അർഹതയുള്ളത് 13,608 കോടി രൂപയാണ്. നാളെ സുപ്രീം കോടതി കേസ് പരിഗണിക്കുമ്പോൾ ഇത് ലഭ്യമാകുന്ന വിധം ഇടക്കാല വിധി ഉണ്ടാകുമെന്നാണ് സംസ്ഥാനം പ്രതീക്ഷിക്കുന്നത്.